എന്താ മൂലക്കുരുന്റെ അസുഖമുണ്ടോ?
എന്താ?
അല്ല, നിനക്ക് ഇരിക്കാൻ പറ്റുന്നില്ല.
ഇത് എക്സർസൈസാ.
ഓ ജയനാവൻ, ഞാൻ സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോവാ. ജയന് മുട്ട വേണോ?
പോട പട്ടി. അമ്മേ.
ചാക്കോ.
അല്ല, സഞ്ചി.
ഞാൻ ചാക്കോ കേറ്റി.
ഞാൻ സഞ്ചി ഇറക്കി. കൊള്ളാലോ കളി. അടുത്തത് പോരട്ടെ.
എന്റെ പേരാണ് ചാക്കോ കേറ്റി.
ആഹാ, എന്താ?
എന്നെ നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയാം. നഗരത്തിലെ പുതിയ മോഷ്ടാക്കൾ. Am I correct?
ആ.
പേടിക്കണ്ട, ഞാൻ പോലീസല്ല. നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമായിട്ട് വന്നതാ. പേര് ചാക്കോ. എന്താ നിങ്ങളുടെ പേര്?
ആ, ഇവൻ ഗോപാലൻ, ഞാൻ ലക്ഷ്മണൻ.
പേര് മാറ്റി പറയടാ.
ഓ, ഈ ഇവനും ഞാനും ഇനീഷ്യലാണോ?
ആ, ഗോപാലൻ ലക്ഷ്മണൻ.
കോമ്പിനേഷൻ ശരിയല്ലല്ലോ, പാലും ചാളക്കറിയും പോലെ.
ആ.
സാധാരണ രാമനും ലക്ഷ്മണനും അല്ലേ? നിങ്ങൾക്ക് ഹനുമാനില്ലേ?
ഉണ്ട്, മണ്ണെണ്ണ വാങ്ങിക്കാൻ പോയിരിക്കുക.
എന്തിന്?
പായസം വെക്കാൻ. താൻ വന്ന കാര്യം പറ.